ഓൾ കേരള ടെയിലേഴ്‌സ അസോസിയേഷൻ ഇരുപത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മുണ്ടിയെരുമ, ബാലഗ്രാം, തൂക്കുപാലം യൂണിറ്റ് സമ്മേളനങ്ങൾ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
പതിനഞ്ചിന് രാമക്കൽമേട്ടിലും ഇരുപത്തിരണ്ടിന് പുഷ്പകണ്ടത്തും യൂണിറ്റ് സമ്മേളനങ്ങൾ നടക്കും. മുണ്ടിയെരുമ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യൂണിറ്റ് സമ്മേളനം എ കെ ടി എ ജില്ലാ പ്രസിഡന്റ് കെ വി രാജു ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അച്ചാമ്മ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഏറ്റവും വലുത് നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ യൂണിറ്റ് സെക്രട്ടറി റിപ്പോർട്ട് ചെയ്യും. അതാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പരിപാടി. ആ റിപ്പോർട്ടിന്മേലാണ് നിങ്ങളുടെ ചർച്ച വരുന്നത്. ആ ചർച്ചയിൽ കൂടിയാണ് നമ്മുടെ സമ്മേളനം പൂർത്തിയാകുന്നത്. അപ്പം ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ അറിയാം, ഫസ്റ്റ് ആദ്യമേ ഉണ്ടായിരുന്ന ആളുകൾക്കറിയാം, പുതിയതായിട്ട് വന്നവർക്കും അറിയാം, നമ്മളൊരു സ്വതന്ത്ര ട്രേഡ് യൂണിയനാണ്. എ കെ ടി എന്ന് പറയുന്നത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന തയ്യൽ തൊഴിലാളികളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവരുടെ അവകാശ പോട്ടാ പോരാട്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആ, കേരളത്തിലെ കക്ഷി രാഷ്ട്രീയമില്ലാത്ത, ജാതിമത ചിന്തയില്ലാത്ത ഒരു ട്രേഡ് യൂണിയനാണ് എ കെ ടി. ഇവിടെ നമുക്കറിയാം, നമ്മളെക്കാളൊക്കെ വളരെ മുൻപേ ജാതി ചോദിക്കരുത്, പറയരുതെന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യൻ ജീവിച്ചിരുന്ന നാടാണ് കേരളം. പക്ഷേ നമ്മൾ കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷമായി കക്ഷി രാഷ്ട്രീയവും ജാതി മതവും ഇല്ലാതെ തയ്യൽക്കാരുടെ ഇടയിൽ കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷക്കാലം ആ, പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിന്നുണ്ടായ ഈ വളർച്ച കൈവരിച്ചിരിക്കുന്നത്. ഇവിടെ ക്ഷേമനിധിയുടെ ആ, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി നമ്മൾ സമരം ആ, സംഘടന ഉണ്ടായി കഴിഞ്ഞ് നിരവധി സമരങ്ങളൊക്കെ നടത്തി നമുക്ക് ക്ഷേമനിധിയൊക്കെ രൂപീകരിക്കുന്നതൊക്കെ പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ ആ ക്ഷേമനിധിയുടെ പോരായ്മകളും ആ, ഒക്കെ ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ രണ്ടായിരം മുതൽ പെൻഷനാകുന്ന ആളുകളോട് കേരളത്തിൽ ഇപ്പോൾ ആ, ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലത്, നമ്മുടെ ക്ഷേമനിധിയുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യം രണ്ടായിരത്തി ഇരുപത് മുതൽ വെട്ടിക്കുറച്ച ഒരു നടപടിയുണ്ടായി. അതിനെതിരെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ക്ഷേമനിധിയുടെ ചോദിച്ചപ്പം ആളുകളെ ചേർക്കാനും മെമ്പ ക്ഷേമനിധിയിൽ ചേർക്കാനും അവർക്ക് അംശാദായം അടയ്ക്കാനും ഒക്കെ സൗകര്യം ചെയ്തു കൊടുക്കുന്ന നൂറുകണക്കിന് സംഘടനകളുണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും. C I T U, I N T U സിയും ബി എം എസും എല്ലാം തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിലുണ്ടെങ്കിലും ഈ റിട്ടയർമെൻറ്റ് ആനുകൂല്യം കുറഞ്ഞപ്പോൾ രണ്ടായിരം മുതൽ തന്നെ ആ വെട്ടിക്കുറച്ച ആനുകൂല്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നിരന്തരമായ സമരങ്ങൾ എ കെ ടി ചെയ്തു. വേറെ ഒരു സംഘടനയും എവിടെയെങ്കിലും പേപ്പറിലോ ടി വിയിലോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ചർച്ചയിൽ പറയാം, നമ്മുടെ ആ വെട്ടിക്കുറച്ച ആനുകൂല്യം നമ്മുടെ പാവപ്പെട്ട അറുപത് വയസ്സായ തൊഴിലാളികൾക്ക് പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിരന്തരമായി നമ്മൾ സമരം ചെയ്തു.
തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ട്രേഡ് യൂണിയനുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് സംഘടനകൾ അംഗങ്ങളെ ചേർക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ കേരളത്തിൽ ക്ഷേമനിധിയിൽ റിട്ടയർ ചെയ്യുന്ന തൊഴിലാളികൾക്ക് ലഭിക്കുന്ന തുകയിൽ തൊഴിലാളി അടക്കുന്ന അംശാദായം ഇരുപതിൽ നിന്ന് അൻപതായി ഉയർത്തിയപ്പോൾ നൽകാമെന്ന ഗവൺമെന്റ് നൽകിയ ഉറപ്പിൽ നിന്നും മാറി തൊഴിലാളി പത്ത് രൂപ അംശാദായം അടച്ചിരുന്നപ്പോൾ ലഭിച്ച റിട്ടയർമെന്റ് തുകയേക്കാൾ തുക വെട്ടിക്കുറച്ച ക്ഷേമനിധിയിലെ ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ പതിനാലിന് നിയോജക മണ്ഡലത്തിലും പതിനാല് ജില്ലകളിലും സി പി എം പാർട്ടി സെക്രട്ടറിമാർക്കും ഇടതുപക്ഷ എം എൽ എമാർക്കും പരാതി കൊടുക്കുകയും തൊഴിൽ വകുപ്പ് മന്ത്രിയെ ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ സംസ്ഥാന കമ്മിറ്റിക്ക് കഴിഞ്ഞതുമൂലം ക്ഷേമനിധി പുതിയ റിട്ടയർമെന്റ് ചാർട്ട് പുറത്തിറക്കുകയും തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ റിട്ടയർമെന്റ് തുക തൊഴിലാളികൾക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞതും എ കെ ടി എന്ന സംഘടനയുടെ ശക്തമായ ഇടപെടൽ കൊണ്ടാണെന്നും പരിശീലനം, ഉൽപാദനം, വിപണനം, ക്ഷേമം എന്നീ ആശയത്തിന് ഊന്നൽ നൽകി A K T A Labours Charitable Trust T L T എന്ന ബ്രാൻഡിൽ പുറത്തിറക്കിയ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വിൽപ്പനയിൽ നിന്നും ലഭിക്കുന്ന ലാഭം ഉപയോഗിച്ച് ക്യാൻസർ ബാധിച്ച തൊഴിലാളികളുടെ ചികിത്സയ്ക്കുള്ള ധനസഹായത്തിനു പുറമെ ഡയാലിസിസ് ചെയ്യുന്ന മെമ്പർമാർക്കും ഈ വർഷം മുതൽ ചികിത്സാ സഹായം നൽകുമെന്നും ഉദ്ഘാടനത്തിൽ പറഞ്ഞു. സമ്മേളനത്തിൽ തൂക്കുപാലം ഏരിയ സെക്രട്ടറി പ്രമീള ടി സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി ഷാലി വർഗീസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ എസ് ഹരികുമാർ കണക്കും അവതരിപ്പിച്ചു. ശോഭ സനൽകുമാർ, ശാന്തമ്മ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യൂണിറ്റിലെ നൂറുകണക്കിന് അംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, I T Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും അൻപത് ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.